നമസ്കാരം, ഷെക്കെയ്‌ന ചർച്ച് ബുള്ളറ്റിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വേണ്ടത്ര പഠനങ്ങളോ പരിഗണനകളോ ഇല്ലാതെ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടി ആശങ്കാജനകമെന്ന് ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ. ഇന്ത്യയുടെ പ്രാദേശികമായ വൈവിധ്യം അവഗണിച്ചുകൊണ്ട് തിടുക്കത്തിൽ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ടെന്നും ആരോപണം. ലോക പൈതൃകമെന്ന് യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുള്ള ഗോവയിലെ ദേവാലയ സമുച്ചയത്തിന് സമീപം ചവർ സംസ്കരണശാല സ്ഥാപിക്കാനുള്ള നീക്കം വിവാദമാകുന്നു. ഓൾഡ് ഗോവയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. ആമസോണിൽ നിന്നും വരുന്ന ലോലമായ ശബ്ദവും അടിയന്തര അപേക്ഷകളും കേൾക്കാനും നിലപാടുകൾ മാറ്റാനും സർക്കാരുകൾ തയ്യാറാകണമെന്ന് കത്തോലിക്ക സഭ. പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയും ഭീഷണി നിലനിൽക്കുകയും ചെയ്യുന്ന ഭൂപ്രദേശമെന്നതിനാൽ അതിന്റെ സംരക്ഷണത്തിനായി മുന്നോട്ട് വരേണ്ടത് പ്രവാചക ബാധ്യതയാണെന്ന് സഭ. ഫാത്തിമയിൽ പ്രഥമ ദിവ്യബലി അർപ്പിച്ച് അന്ധവൈദികൻ. ഫാദർ തിയാഗോ വരാന്ത എന്ന പോർച്ചുഗീസ് വൈദികനാണ് പോർച്ചുഗലിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ദിവ്യബലി അർപ്പിച്ചത്. വാർത്തകൾ വിശദമായി. വേണ്ടത്ര പഠനങ്ങളോ പരിഗണനകളോ ഇല്ലാതെ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടി ആശങ്കാജനകമെന്ന് അസം ക്രിസ്ത്യൻ ഫോറം. ഇന്ത്യയുടെ പ്രാദേശികമായ വൈവിധ്യം അവഗണിച്ചുകൊണ്ട് തിടുക്കത്തിൽ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ടെന്നും അസം ക്രിസ്ത്യൻ ഫോറം ആരോപിച്ചു.
ഗോഹട്ടിയിൽ അടിയന്തരമായി വിളിച്ചു ചേർത്ത വിവിധ സഭാ നേതാക്കളുടെ യോഗമാണ് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ ശക്തമായ എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളുടെ വൈവിധ്യത്തെയും സംസ്കാരത്തെയും വ്യക്തിത്വത്തെയും തകർക്കുന്ന നടപടിയാണ് വിദ്യാഭ്യാസ നയത്തിൽ വ്യക്തമാക്കുന്നതെന്ന് യോഗം ആരോപിച്ചു. ഇതിനായി ആസൂത്രിതവും ബോധപൂർവവുമായ നീക്കം നടക്കുന്നുണ്ടെന്നും യോഗം വിലയിരുത്തി. പിന്നോക്കക്കാരുടെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും ഉന്നമനത്തിനായുള്ള പദ്ധതികളെ തകർക്കുന്നതിനും അവരെ ദുർബലരാക്കുന്നതിനുമുള്ള വളരെ ശ്രദ്ധാപൂർവമായ നീക്കമാണ് വിദ്യാഭ്യാസ നയത്തിന് പിന്നിലെന്നും നേതാക്കൾ ആരോപിച്ചു. ഭരണ സംവിധാനം ഉപയോഗിച്ച് ക്രൈസ്തവ സമൂഹത്തെ ഭിന്നിപ്പിച്ച് തകർക്കാനുള്ള ശ്രമങ്ങളെയും യോഗം അപലപിച്ചു. ക്രിസ്ത്യൻ മിഷണറി സെൽ എന്ന പേരിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സംഘടിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ വഴി വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും എതിരാളികൾക്ക് കൈമാറി ഐക്യം തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ആസാം ക്രിസ്ത്യൻ ഫോറം ആരോപിച്ചു. Catholic Church, Church of North India, Council of Baptist Church of North East India, Lutheran Church, Evangelical Fellowship of India എന്നീ ക്രൈസ്തവ വിഭാഗങ്ങളുടെ നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുത്തത്. Shekinah news bureau, Delhi.
ലോക പൈതൃകമെന്ന് യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുള്ള ദേവാലയ സമുച്ചയത്തിന് സമീപം ചവർ സംസ്കരണശാല സ്ഥാപിക്കാനുള്ള നീക്കം വിവാദമാകുന്നു. ഗോവയിലാണ് സംഭവം. ഓൾഡ് ഗോവയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം ഒന്നടങ്കം ഗോവ നിയമസഭയിൽ രംഗത്ത് വന്നു.
ലോക പൈതൃകമെന്ന് യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുള്ള ദേവാലയ സമുച്ചയത്തിന് സമീപം ചവർ സംസ്കരണശാല സ്ഥാപിക്കാനുള്ള നീക്കം വിവാദമാകുന്നു. ഗോവയിലാണ് സംഭവം. ഓൾഡ് ഗോവയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം ഒന്നടങ്കം ഗോവ നിയമസഭയിൽ രംഗത്തുവന്നു. ഇന്ത്യയുടെ രണ്ടാം അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പുണ്യശരീരം ഉൾക്കൊള്ളുന്ന മൗസോളിയം സ്ഥിതി ചെയ്യുന്ന ബോംജീസസ് ബസിലിക്ക, ചരിത്ര പ്രസിദ്ധമായ സേ കത്തീഡ്രൽ തുടങ്ങിയ പ്രൗഢ ദേവാലയങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്താണ് മാലിന്യ സംസ്കരണശാലയ്ക്ക് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ലോക പൈതൃകമായി യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുള്ള ഇടമാണിത്. ഓരോ വർഷവും പതിനായിരക്കണക്കിന് വിശ്വാസികളും വിനോദസഞ്ചാരികളും എത്തുന്ന ദേവാലയ സമുച്ചയങ്ങൾക്ക് സമീപം ഇങ്ങനെയൊരു ദുഷ്കൃത്യത്തിന് മുതിരുന്നത് ഇരുണ്ട കാലത്തിന്റെ അടയാളമായി മാത്രമേ കാണാനാകൂ എന്ന് മുൻ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി കൂടിയായ പ്രതിപക്ഷ MLA Sudin Dhavalikar കുറ്റപ്പെടുത്തി. ഒരു ആരാധനാലയത്തിന് സമീപം ഒരിക്കലും മാലിന്യ സംസ്കരണശാല പോലെയുള്ള പദ്ധതി ഉണ്ടാകാൻ പാടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന് മറുപടി നൽകിയ മന്ത്രി മൈക്കിൾ ലോബോ പക്ഷേ പദ്ധതിയെ ന്യായീകരിക്കാനാണ് തുനിഞ്ഞത്. നിർദ്ദിഷ്ട പ്ലാന്റ് ദേവാലയ സമുച്ചയത്തിൽ നിന്ന് 2.5 കിലോമീറ്ററോളം അകലെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പദ്ധതി മതത്തിന്റെയും വിശ്വാസത്തിന്റെയും നിറം നൽകേണ്ടതെന്നും മൈക്കിൾ ലോബോ അഭ്യർത്ഥിച്ചു. ലോക പ്രശസ്തമായ ബീച്ചുകളിലടക്കം ഗോവയിലെ പ്രമുഖ പ്രദേശങ്ങളിലെല്ലാം മാലിന്യം വലിയ പ്രശ്നമായും പ്രതിസന്ധിയായും വളർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് 4 വലിയ സംസ്കരണശാലകൾ ഉൾപ്പെട്ട പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിലൊന്നാണ് ഓൾഡ് ഗോവയിൽ ദേവാലയ സമുച്ചയത്തിന് സമീപത്തേത്. ഇതിനോട് പൊതുജനങ്ങൾക്കിടയിലും രോഷം ഉയർന്നു കഴിഞ്ഞു. News desk, Shekinah news.
ആമസോണിൽ നിന്നും വരുന്ന ലോലമായ ശബ്ദവും അടിയന്തര അപേക്ഷകളും കേൾക്കാനും നിലപാടുകൾ മാറ്റാനും ചില സർക്കാരുകൾ തയ്യാറാകണമെന്ന് കത്തോലിക്ക സഭ. പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയും ഭീഷണി നിലനിൽക്കുകയും ചെയ്യുന്ന ഭൂപ്രദേശം എന്നതിനാൽ സഭയ്ക്ക് അതിന്റെ സംരക്ഷണത്തിനായി മുന്നോട്ട് വരേണ്ടത് പ്രവാചക ബാധ്യതയാണെന്ന് പാൻ ആമസോൺ സഭാ ശൃംഖല വൈസ് പ്രസിഡന്റായ പെറുവിലെ കർദിനാൾ പെഡ്രോ റിച്ചാർഡോ ബരേറ്റോ ജിമെനോ പറഞ്ഞു. ജെസ്യൂട്ട് മാസികയായ സിവിലേറ്റ കത്തോലിക്കയുടെ പുതിയ ലക്കത്തിൽ വന്ന ലേഖനത്തിലാണ് കർദിനാളിന്റെ ചിന്തകൾ പുറത്തുവന്നത്.
ആമസോൺ മേഖലയിലെ സഭാ സാന്നിധ്യം ഒരു വിധത്തിലും ഇവിടുത്തെ രാജ്യങ്ങളുടെ പരമാധികാരത്തെയോ കെട്ടുറപ്പിനെയോ ബാധിക്കയില്ലെന്ന് കർദിനാൾ പറഞ്ഞു. മേഖലയിലെ ബഹുമതേതര സംസ്കാരങ്ങളുടെ സ്വത്വത്തെയും അതിന്റെ നിലനിൽപ്പിനെയും അപകടപ്പെടുത്തുന്ന ശക്തമായ പുതിയ ഖനന മാതൃകകൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ കർദിനാൾ മുന്നറിയിപ്പ് നൽകി. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും സാമൂഹ്യ സംഘടനകളും പ്രത്യേകിച്ചും ജനങ്ങളും സഹകരിക്കുന്ന സഭയുടെ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കപ്പെടണം. ആമസോൺ മേഖലയിലെ ബഹുമതേതര സംസ്കാരങ്ങളുടെ സ്വത്വത്തെയും അതിന്റെ നിലനിൽപ്പിനെയും അപകടപ്പെടുത്തുന്ന ശക്തമായ പുതിയ ഖനന മാതൃകകൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ കർദിനാൾ മുന്നറിയിപ്പ് നൽകി. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും സാമൂഹ്യ സംഘടനകളും പ്രത്യേകിച്ചും ജനങ്ങളും സഹകരിക്കുന്ന സഭയുടെ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കപ്പെടണം. ഉത്തരവാദികൾ ഖനന വ്യവസായം സജീവമായുള്ള രാജ്യങ്ങൾ മാത്രമല്ല, ചില വിദേശ കമ്പനികളും അവ സജീവമായുള്ള രാജ്യങ്ങളും മാത്രവുമല്ല, ഈ കമ്പനികൾ ഉത്ഭവിച്ച വിദേശ രാജ്യങ്ങളും ഇതിൽപ്പെടും, കർദിനാൾ പറഞ്ഞു. ആമസോണിന്റെ പരിസ്ഥിതിക്ക് മേൽ സർവനാശിയായ ആഘാതമുണ്ടാക്കുന്ന ആ രാജ്യങ്ങൾക്ക് പുറത്തുള്ള പൊതുമേഖല, സ്വകാര്യ മേഖല ഖനന നിക്ഷേപം ഈ ഭൂമിയുടെ ധന്യത മുതലെടുക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മേഖലയിലെ ഭരണകൂടങ്ങൾ ഇവിടുത്തെ മനുഷ്യാവകാശവും തദ്ദേശ ജനതയുടെ അവകാശവും പരിസ്ഥിതിയുടെ സംരക്ഷയും ഉറപ്പാക്കുമെന്ന അന്താരാഷ്ട്ര കൺവെൻഷനുകളിൽ ഒപ്പിട്ടിട്ടുള്ളവരാണ്. ഈ മേഖലയിൽ ഈ ലക്ഷ്യം കൈവരിക്കാനായി ഒരു പാലമായും സഹകാരിയായും പ്രവർത്തിക്കാൻ സഭ ഇച്ഛിക്കുന്നതായി പെറുവിയൻ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. ആമസോണിലെ ആദിമ വിഭാഗം നിർബന്ധിതമായി സ്വയം ഒറ്റപ്പെട്ടു പോകുന്നതിനെ വിവരിച്ചുകൊണ്ട് പ്രത്യേക നരവംശപരമായ കാരണങ്ങളാൽ എളുപ്പം മുറിവേൽപ്പിക്കപ്പെടാവുന്നവർ എന്ന നിലയിൽ അവർക്ക് അങ്ങേയറ്റം ശ്രദ്ധ നൽകിയാലേ അവരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാനാവൂ എന്ന് കർദിനാൾ പറഞ്ഞു. അതിനാൽ ആമസോണിലെ കത്തോലിക്ക സഭ പ്രതീക്ഷയുടെയും സഹകരണത്തിന്റെയും ജീവിക്കുന്ന സാക്ഷികളാകണം. ആമസോൺ ജനതയും അവരുടെ സംസ്കാരങ്ങളും ജീവിക്കുന്ന വളക്കൂറുള്ള മണ്ണിൽ സുവിശേഷവൽക്കരണ ശുശ്രൂഷ തുടർന്നും നൽകണം. നീതി പ്രോത്സാഹിപ്പിക്കപ്പെടുകയും മനുഷ്യാന്തസ് ഏറെ ഇടിയുന്നിടത്ത് പ്രതിരോധമുയർത്തുകയും ചെയ്യുന്ന സുപ്രധാന ദിശയായി സിനഡ് എന്ന സഭാപരിപാടി മാറണമെന്നും കർദിനാൾ നിർദ്ദേശിച്ചു. എളുപ്പം മുറിവേൽക്കാവുന്ന പ്രദേശത്തിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ജെസ്യൂട്ട് കർദിനാൾ ആമസോൺ നദീതടം പുറമേയുള്ളവരുടെ താൽപ്പര്യങ്ങൾക്കായി കയ്യേറാനും വിഭജിക്കാനുമുള്ള ഇടമായി കാലാകാലമായി കണക്കാക്കിയതിനെ വിമർശിച്ചു. അതൊരു ജീവനുള്ള വ്യവസ്ഥയാണ്. ഈറനായതിനാൽ ഈ പ്രദേശത്തിന്റെയും ലോകത്തിന്റെ തന്നെയും കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതാണ്. ഭൂമിയെ സമൃദ്ധമാക്കുന്ന മഴയുടെ മൂന്നിലൊന്ന് ലഭിക്കുന്ന ഇടമാണ്. 7.5 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററുള്ള പ്രദേശമാണ് ആമസോൺ. തെക്കൻ അമേരിക്കയിലെ 8 രാജ്യങ്ങൾ Bolivia, Brazil, Colombia, Ecuador, Guyana, Peru, Suriname, Venezuela, ഇതിനു പുറമെ ഫ്രഞ്ച് ഗയാനയും ഉൾപ്പെട്ടതാണ് ആമസോൺ. ഭൂമിയിലെ മഞ്ഞുമൂടാത്ത ശുദ്ധജലത്തിന്റെ 20% സ്ഥലമാണ്. 34% പ്രാഥമിക വനങ്ങൾ. അവിടെയാണ് ലോകത്തിന്റെ 30-40% സസ്യജാലങ്ങൾ. മറ്റൊരു പ്രത്യേകത, ആകെയുള്ള 33 ദശലക്ഷം ജനങ്ങളിൽ 28 ലക്ഷം പേർ ആദിമ വിഭാഗങ്ങളാണെന്നതാണ്. 390 സമൂഹങ്ങൾ. അതിൽ 137 കൂട്ടർ ഒറ്റപ്പെട്ട് ഒരു ബാഹ്യബന്ധവുമില്ലാതെ കഴിയുന്നവർ. 49 ഭാഷാ ഗ്രൂപ്പുകളിലായി 240 ഭാഷകൾ സംസാരിക്കുന്നവർ. ജീവൻ അതിന്റെ അസാധാരണ വൈവിധ്യത്തോടെ അവിടെ വസിക്കുന്ന എല്ലാവർക്കും മുഴുവൻ മാനവരാശിക്കും ദൈവദാനമായി ലഭിച്ച അത്യസാധാരണതയുള്ള ഒരു ഭൂഗോള പ്രദേശത്തിന്റെ ബയോമാണിത്, കർദിനാൾ ബാരറ്റ് പറഞ്ഞു. ആമസോൺ ജനതയ്ക്ക് അന്തസ്സുറ്റ് ജീവിക്കാനും ഭാവിയിലേക്ക് ആത്മവിശ്വാസത്തോടെ ഉറ്റുനോക്കാനും കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഈ സിനഡൽ യാത്രയിലൂടെ സഭ ഉദ്ദേശിക്കുന്നത്. ഒക്ടോബറിലാണ് Amazon synod. International desk, Shekinah News.
ഫാത്തിമയിൽ പ്രഥമ ദിവ്യബലി അർപ്പിച്ച് അന്ധവൈദികൻ. അസുഖത്തെ തുടർന്ന് 16-ാമത്തെ വയസ്സു മുതൽ അന്ധനായിരുന്ന ഫാദർ തിയാഗോ വരാന്ത എന്ന പോർച്ചുഗീസ് സ്വദേശിയായ വൈദികനാണ് പ്രഥമ ദിവ്യബലി അർപ്പിച്ചത്. പോർച്ചുഗലിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലാണ് കാഴ്ചശേഷിയില്ലാത്ത ഫാദർ തിയാഗോ വരാന്ത ദിവ്യബലി അർപ്പിച്ചത്.
പരിശുദ്ധ അമ്മ തനിക്കെന്നും സംരക്ഷകയും സഹായികയുമാണെന്നും ഫാദർ തിയാഗോ വ്യക്തമാക്കി. ഇപ്പോൾ ശബ്ദത്തിലൂടെയാണ് താൻ ദൈവത്തെ അറിയുന്നതെന്നും ഇല്ലാത്തതിനെയോർത്ത് വിലപിക്കാതെ ഉള്ളതിനെയോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ് ചെയ്യുന്നതെന്നും വൈദികൻ പറഞ്ഞു. ഈ വൈദികനെ സംബന്ധിച്ച് പ്രധാന ദൗത്യം മറ്റുള്ളവരെ കേൾക്കുക എന്നായതിനാൽ തനിക്ക് ആ ദൗത്യം ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നതായും ഫാദർ കൂട്ടിച്ചേർത്തു. വൈദികന് നന്മകളും പ്രാർത്ഥനകളും ആശംസകളും അർപ്പിക്കാൻ അനേകരാണ് ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. International desk, Shekinah news.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Shekinah television ജനമനസ്സുകളിലേക്ക്. നന്മയുടെ നേർക്കാഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീതിയുടെ നിർവചനങ്ങളുമായി ഏപ്രിൽ 28 ഞായറാഴ്ച Shekinah television പരീക്ഷണ സംപ്രേക്ഷണം ആരംഭിച്ചു. കൂടുതൽ വാർത്തകളും വിജ്ഞാനവും വിനോദവും സമന്വയിപ്പിച്ച് മുഴുവൻ സമയ പ്രോഗ്രാമുകളുമായി ഓഗസ്റ്റ് 15 മുതൽ Shekinah television ജനമനസ്സുകളിലേക്ക്.
പലതും അങ്ങനെ മറന്നുകളയാനുള്ളതല്ല, ചിലതൊക്കെ ഒതുക്കി തീർക്കാനും കഴിയില്ല. ചോദിക്കാനും പറയാനും ആളും അവസരവുമുണ്ട്. ഇത് ഷെക്കെയ്ന ഇൻസൈറ്റ്. കാണുക ശനി രാത്രി 8:30-ന്.
വീണ്ടും വാർത്തകളിലേക്ക്. കുടുംബങ്ങളിൽ മുതിർന്നവർക്കുള്ള പ്രാധാന്യം ആവർത്തിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ദൈനംദിന ജീവിതത്തിൽ അപ്പൂപ്പനമ്മമാരുടെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പാപ്പ ഇൻസ്റ്റഗ്രാമിൽ ലേഖനമെഴുതിയത്.
ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയത്തിന്റെ മാതാപിതാക്കളും യേശുവിന്റെ മുത്തശ്ശിയും മുത്തശ്ശനുമായ വിശുദ്ധരായ അന്നയുടെയും ജോവാക്കിമിന്റെയും തിരുനാൾ ആചരണത്തിനോടനുബന്ധിച്ചാണ് പാപ്പയുടെ ലേഖനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. കുടുംബജീവിതത്തിനും ഓരോ വ്യക്തിക്കും ഓരോ സമൂഹത്തിനും അത്യന്താപേക്ഷിതമായ മാനവികതയുടെയും വിശ്വാസത്തിന്റെയും പൈതൃകം സംവേദനം ചെയ്യുന്നതിൽ മുത്തശ്ശി മുത്തശ്ശന്മാരുടെ പ്രാധാന്യം ഏറെ വിലപ്പെട്ടതാണെന്ന് പാപ്പ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. 62 ലക്ഷത്തിലധികം ആളുകളാണ് പാപ്പയുടെ ഫ്രാൻസിസ്കസ് എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത്. International desk, Shekinah news.
തീവ്ര ഇസ്ലാമികവാദികളിൽ നിന്നും വംശഹത്യ ഭീഷണി നേരിടുന്ന ക്രൈസ്തവർക്കായി സ്വരമുയർത്തി നൈജീരിയയിലെ അബൂജ ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യസ് കൈക്കാമ. ക്രൈസ്തവർ നേരിടുന്ന അതിക്രമങ്ങൾക്ക് ഇസ്ലാമിക തീവ്രവാദികളെ വിമർശിക്കാതെ ക്രൈസ്തവരെയാണ് പ്രാദേശിക ഭരണകൂടം വിമർശിക്കുന്നതെന്നും ഇഗ്നേഷ്യസ് കൈക്കാമ പറഞ്ഞു.
അതിക്രമം നടത്തിയവരെ വിമർശിക്കാതെ ഗോത്രങ്ങളുടെയും മതത്തിന്റെയും പേരിലാണ് അക്രമങ്ങൾ എന്ന് പറഞ്ഞ് ഇരകളെ വിമർശിക്കുന്ന സർക്കാർ നടപടിയിൽ ആർച്ച് ബിഷപ്പ് ദുഃഖം പ്രകടിപ്പിച്ചു. അടുത്തിടെ നടന്ന അക്രമ സംഭവങ്ങൾ സർക്കാരിന്റെ നിരീക്ഷണം എത്തിയിട്ടില്ല എന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറെ ബന്ധപ്പെട്ടപ്പോൾ തനിക്ക് ലഭിച്ച മോശം മറുപടിയും ആർച്ച് ബിഷപ്പ് പങ്കുവച്ചു. ജൂലൈ 15-ന് ജൂബിലി ക്യാമ്പയിൻ മനുഷ്യാവകാശ സംഘടന പ്രസിദ്ധപ്പെടുത്തിയ Nigeria the genocide is loading എന്ന റിപ്പോർട്ടിൽ മുസ്ലിം ഫുലാനി ഗോത്രവർക്കക്കാർ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന കൊലപാതകങ്ങൾ വംശഹത്യയുടെ വക്കിലെത്തിയെന്ന് ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ട് നെതർലൻഡ്സിലെ ഹേഗിലുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ഫുലാനികൾ നടത്തിയ അക്രമങ്ങളെ തുടർന്ന് നൈജീരിയയിലെ ആയിരക്കണക്കിന് ക്രൈസ്തവർ കൊല്ലപ്പെടുകയും 10 ലക്ഷത്തോളം ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. International desk, Shekinah news.
Isho സഭാംഗമായ മലയാളി വൈദികൻ സഭൈക്യ രാജ്യാന്തര സമ്മേളനത്തിൽ വത്തിക്കാന്റെ നിരീക്ഷകൻ. ആലപ്പുഴ സ്വദേശി ഫാദർ ജിജി പുതുവീട്ടിൽ കളം SJക്കാണ് ഈ നിയോഗം. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ് ഫാദർ ജിജി ഇപ്പോൾ.
കത്തോലിക്ക സഭയും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളും തമ്മിൽ ഐക്യം ലക്ഷ്യം വെച്ചുള്ള ദൈവശാസ്ത്ര സമ്മേളനം 2020 ജനുവരിയിൽ ലെബനനിലാണ് നടക്കുന്നത്. ഇരുപക്ഷത്തു നിന്നുമായി ബിഷപ്പുമാർ ഉൾപ്പെടെ 30ഓളം വിദഗ്ധരാണ് പങ്കെടുക്കുക. ഇതിലേക്ക് വത്തിക്കാന്റെ നിരീക്ഷകനായി ഫാദർ ജിജി പുതുവീട്ടിൽ കളത്തെ നിയോഗിച്ചത് ക്രൈസ്തവ ഐക്യം വളർത്താനുള്ള പൊന്തിഫിക്കൽ കൗൺസിലാണ്. കത്തോലിക്ക സഭയ്ക്കും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകൾക്കും പൊതുവായ ദൈവശാസ്ത്ര തത്വങ്ങളെ കണ്ടെത്തുകയും സമ്മേളനത്തിൽ ഉരുത്തിരിയുന്ന ഐക്യമാർഗ നിർദ്ദേശങ്ങളെ അപഗ്രഥിക്കുകയുമാണ് ഫാദർ ജിജി ഉൾപ്പെടെ ഇരുപക്ഷത്തു നിന്നുമുള്ള നിരീക്ഷകരുടെ ദൗത്യം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും തത്വശാസ്ത്രത്തിലും സുറിയാനി സാഹിത്യത്തിലും ബിരുദാനന്തര ബിരുദവുമുള്ള ഫാദർ ജിജി റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിയോളജിയിൽ ബിരുദവും നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഓക്സ്ഫോർഡിൽ ഗവേഷക വിദ്യാർത്ഥിയാണ്. ജനുവരി 26 മുതൽ ഫെബ്രുവരി 1 വരെയാണ് ലെബനനിലെ സമ്മേളനം. International desk, Shekinah news.
പാകിസ്ഥാനിൽ ക്രൈസ്തവ വിശ്വാസികളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിതമായി മതം മാറ്റി വിവാഹം കഴിക്കുന്നത് വർദ്ധിക്കുന്നു. 14 വയസ്സുള്ള ബെനീഷ് ഇമ്രാൻ എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് നിർബന്ധിത മതമാറ്റത്തിന്റെ അവസാന ഇരയായിരിക്കുന്നത്.
സമാനമായ നിരവധി സംഭവങ്ങളാണ് ദിവസവും പാകിസ്ഥാനിൽ അരങ്ങേറുന്നത്. ബെനിഷ് ഇമ്രാൻ എന്ന പെൺകുട്ടിയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് വെളിപ്പെടുത്തി പിതാവും മതപീഡനത്തിന് ഇരയായവർക്ക് വേണ്ട നിയമപരമായ സഹായങ്ങൾ ചെയ്യുന്ന Centre for Legal Aid Assistance and Settlement എന്ന സംഘടനയും രംഗത്ത് വന്നിട്ടുണ്ട്. വഹീദ് അഹമ്മദ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി മതം മാറ്റി വിവാഹം ചെയ്തുവെന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് പെൺകുട്ടിയുടെ പിതാവായ ഇമ്രാൻ മസി തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. മകൾ മതം മാറിയതായും വിവാഹം ചെയ്തതായും വെളിപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റുകൾ തങ്ങൾക്ക് ലഭിച്ചതായി പോലീസ് പെൺകുട്ടിയുടെ പിതാവിനെ അറിയിക്കുകയായിരുന്നു.
പാകിസ്ഥാനിൽ ഇതര മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മതപരിവർത്തനം നടത്തി വിവാഹം ചെയ്യുന്നതിനെതിരെ സമീപകാലത്ത് ഹൈന്ദവരും ക്രൈസ്തവരും ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. അടുത്തിടെ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നടത്തിയ അമേരിക്ക സന്ദർശനത്തിനടക്കം ഇത്തരം പ്രതിഷേധം അരങ്ങേറിയിരുന്നു. വർഷം തോറും ആയിരത്തോളം പെൺകുട്ടികൾ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാകുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. International desk, Shekinah News.
ഫിലിപ്പൈൻസിൽ ക്രൈസ്തവരും മനുഷ്യാവകാശ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരുടെ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ പ്രാർത്ഥന അഭ്യർത്ഥിച്ച് സാൻ കാർലോസ് രൂപത. കൊലപാതക പരമ്പരകൾ അവസാനിപ്പിക്കാൻ നടപടിയെടുക്കുന്നതുവരെ എല്ലാ ദിവസവും വൈകിട്ട് 8-ന് ദേവാലയ മണിമുഴക്കാനും രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജെറാർഡോ അൽമിനാസ നിർദ്ദേശം നൽകി.
ആക്രമണങ്ങൾക്കെതിരെ സാൻ കാർലോസ് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജെറാർഡോ അൽമിനാസ് സർക്കാർ നടപടി ആവശ്യപ്പെട്ട് വീണ്ടും അഭ്യർത്ഥന നടത്തി. ഫിലിപ്പൈൻസിൽ മനുഷ്യാവകാശ പ്രവർത്തകരും ക്രൈസ്തവരും മുൻ ജനപ്രതിനിധികളും തെരുവുകളിൽ വെടിയേറ്റ് വീണപ്പോൾ ബിഷപ്പ് തന്റെ ഇടയ ദൗത്യം നിർഭയം നിർവഹിക്കുകയായിരുന്നു. യുദ്ധം, പ്രകൃതിക്ഷോഭം തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം തേടിയുള്ള കൊച്ചു പ്രാർത്ഥനയ്ക്കായി രൂപതയിലെ വിശ്വാസികളെ ബിഷപ്പ് ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ മനുഷ്യാവകാശ പ്രവർത്തകനും അഭിഭാഷകനുമായ അന്തോണി ട്രിനിഡാഡ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത് ഞെട്ടലോടെയാണ് ജനങ്ങൾ ശ്രവിച്ചത്. നേരത്തെ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടണമെന്നഭ്യർത്ഥിച്ചും സമാധാനത്തിനുമായി നൽകിയ അഭ്യർത്ഥനയ്ക്ക് പുറകെയാണ് അന്തോണി ട്രിനിഡാഡ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിന് പുറകെ ബിഷപ്പ് സർക്കാർ നടപടി ആവശ്യപ്പെട്ട് വീണ്ടും അഭ്യർത്ഥന നടത്തി. അഭ്യർത്ഥന പുറത്തുവന്ന് മണിക്കൂറുകൾക്കകം രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി 4 പേർ കൊല്ലപ്പെട്ടു. കൊലപാതക പരമ്പര തുടരുമ്പോൾ പ്രാർത്ഥനയും പ്രതിഷേധവും തുടരാൻ ബിഷപ്പ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കൊപ്പം ദിവസവും വൈകിട്ട് 8-ന് ദേവാലയങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളിലും മണിമുഴക്കാനും ബിഷപ്പ് നിർദ്ദേശം നൽകി. കൊലപാതക പരമ്പരകൾക്ക് അന്ത്യം കാണുന്നതുവരെ തുടരാനും ബിഷപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. International desk, Shekinah News.
വാർത്തകൾ അവസാനിക്കും മുമ്പ് പ്രധാന വാർത്തകൾ വീണ്ടും. വേണ്ടത്ര പഠനങ്ങളോ പരിഗണനകളോ ഇല്ലാതെ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടി ആശങ്കാജനകമെന്ന് ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ. ഇന്ത്യയുടെ പ്രാദേശികമായ വൈവിധ്യം അവഗണിച്ചുകൊണ്ട് തിടുക്കത്തിൽ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ടെന്നും ആരോപണം. ലോക പൈതൃകമെന്ന് യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുള്ള ഗോവയിലെ ദേവാലയ സമുച്ചയത്തിന് സമീപം ചവർ സംസ്കരണശാല സ്ഥാപിക്കാനുള്ള നീക്കം വിവാദമാകുന്നു. ഓൾഡ് ഗോവയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. ആമസോണിൽ നിന്നും വരുന്ന ലോലമായ ശബ്ദവും അടിയന്തര അപേക്ഷകളും കേൾക്കാനും നിലപാടുകൾ മാറ്റാനും സർക്കാരുകൾ തയ്യാറാകണമെന്ന് കത്തോലിക്ക സഭ. പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയും ഭീഷണി നിലനിൽക്കുകയും ചെയ്യുന്ന ഭൂപ്രദേശമെന്നതിനാൽ അതിന്റെ സംരക്ഷണത്തിനായി മുന്നോട്ട് വരേണ്ടത് പ്രവാചക ബാധ്യതയാണെന്ന് സഭ.
ഫാത്തിമയിൽ പ്രഥമ ദിവ്യബലി അർപ്പിച്ച് അന്ധവൈദികൻ. ഫാദർ തിയാഗോ വരാന്ത എന്ന പോർച്ചുഗീസ് വൈദികനാണ് പോർച്ചുഗലിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ദിവ്യബലി അർപ്പിച്ചത്. ചർച്ച് ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.